അഡ്വക്കേറ്റ് Ullas Babu, വലിയ രീതിയിലുള്ള ഒരു നേട്ടം BJP നേടി എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഡൽഹിയിൽ സംസാരിച്ചത് LDFന്റെയും UDFന്റെയും ഒക്കെ ആക്രമണങ്ങളിൽ ഒരുപാട് രക്തസാക്ഷികൾ ഉണ്ടായതിനു ശേഷമാണത്രേ സുരേഷ് ഗോപി ജയിച്ചു വന്നത് എന്നാണ്. അതും മനസ്സിലായില്ല. താങ്കൾക്കിത് എങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്? അങ്ങനെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ മത്സരിക്കാതെ ബംഗാളിൽ പണ്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നൊരു സാഹചര്യമൊക്കെ കേരളത്തിൽ ഉണ്ടായിരുന്നോ Ullas Babu?
അല്ല, അരുൺകുമാർ എന്തുകൊണ്ടാണ് അങ്ങേക്കത് മനസ്സിലായിട്ടില്ല എന്നെനിക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നേതാവ് പറഞ്ഞ കാര്യം വളരെ വ്യക്തമായിരുന്നു. ഒരുപാട് ബലിദാനികൾ എന്ന് പറഞ്ഞാൽ BJP ഇന്ന് ഈ വിജയത്തിലെത്തി നിൽക്കുന്നതും വോട്ടിംഗ് പെർസെൻറ്റേജിൽ BJPക്ക് കേരളത്തിനകത്ത് 19.5%, 20-ന്റെ തൊട്ടടുത്തുള്ള ശതമാനത്തിലേക്ക് വോട്ട് ഉയർത്താൻ സാധിച്ചതും 11ഓളം മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചതും 8ഓളം മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചതും നേരിയ സംവിധാനത്തിന് 5-6 മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് മൂന്നാം സ്ഥാനത്തിൻ്റെ രണ്ടാം സ്ഥാനത്തിനിടയിൽ നിൽക്കാൻ സാധിച്ചതൊക്കെ ആ വളർച്ച ഒരുപാട് വ്യക്തികളുടെ ജീവത്യാഗം ഈ സംഘടനയ്ക്ക് വേണ്ടി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ബലിദാനികളാകേണ്ടി വന്നിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ കത്തിക്കിരയായിട്ടും തീവ്രവാദ സംഘടനകളായിട്ടുള്ള മറ്റ് ഒന്ന് രണ്ടാം സ്വഭാവമുള്ള സംഘടനകളുടെയൊക്കെ കത്തിക്കിരയായി മരിച്ചു വീണ ഒരുപാട് പേരുടെ പ്രവർത്തനവും പ്രയത്നവും ഇതിന് പുറകിലുണ്ട്. ആ പ്രയത്നത്തിനും ശേഷവും അവർ ഞങ്ങളാരും ഈ സംഘടനാ സംവിധാനത്തിൽ വിട്ടുനിന്നിട്ടില്ല, ഞങ്ങളാരും ഈ കൊടിയുടെ കീഴിൽ നിന്ന് ഒളിച്ചോടി രക്ഷപ്പെട്ടിട്ടില്ല. നോക്കൂ അരുൺകുമാർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എത്ര കാലമായിട്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുമ്പോഴും ജയിക്കാതിരിക്കുന്ന സമയത്തും ഞങ്ങളുടെ ഇച്ഛാശക്തിക്കോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കോ ഞങ്ങളൊരു കുറവും വരുത്താതെ ഞങ്ങൾ നിലനിന്ന് പോന്നിട്ടുണ്ട്. ആ പ്രയത്നത്തെയും ആ സഹിഷ്ണുതയെയും ആണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി, ഞങ്ങളുടെ നേതാവ് എടുത്തു പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ പ്രവർത്തകർക്കെല്ലാം കൃത്യമായി മനസ്സിലാക്കി, ഒരു സംശയവുമില്ലാതെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്.
അല്ല, എൻ്റെ കയ്യിലുള്ള കണക്കുകൾ BJPയുടെയും CPMന്റെയും രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ ഇരകളുടെ കണക്കുകൾ പറഞ്ഞാൽ BJPയേക്കാൾ കൂടുതൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് CPM പ്രവർത്തകരാണ്.
അല്ല, ഞങ്ങളുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ നേരിട്ട വിഷമത്തെക്കുറിച്ചും അതിൽ കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ നിലനിൽപ്പിന് വേണ്ടി ചെറുത്ത് നിൽക്കേണ്ടി വന്ന അവസ്ഥയുണ്ടായതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യത്തിൻ്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ നമുക്ക് വിശദമായിട്ട് ഒന്നേന്നിൽ നിന്ന് ഓരോ വ്യക്തിയെയും കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാം.
അത് രാഷ്ട്രീയമായി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രതിരോധിച്ചു നിന്നു എന്നത് പ്രതീകാത്മകമായി ഉദ്ദേശിച്ചതാണെങ്കിൽ പിന്നെ അതിനകത്ത് ചർച്ചയില്ല. താങ്കൾ പറഞ്ഞതുപോലെ ശരിയാണ്, LDFും UDFും അടക്കി വാഴുന്ന പ്രദേശങ്ങളിൽ നിങ്ങൾക്കൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ ക്രെഡിബിളായ കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും നിങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ആ സ്റ്റേറ്റ്മെന്റിനെ നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ? വല്ലാതെ ന്യൂനപക്ഷ പ്രീണനം കാണിച്ചതാണ് ഈ തെരഞ്ഞെടുപ്പിൽ CPM പരാജയപ്പെടാനുള്ള കാരണമെന്ന്.
അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനം ഒരു ഭൂരിപക്ഷ മുന്നണിയോട് അല്ല ഭൂരിപക്ഷ സമൂഹത്തിനോട് കാണിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഞങ്ങളെപ്പോഴും അതൊരു രാഷ്ട്രീയമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയില്ല എങ്കിലും ഡോക്ടർ അരുണിനോട് ഒന്ന് വ്യക്തിപരമായിട്ട് സംസാരിക്കാനുള്ളൊരു ഇതുള്ളത് കൊണ്ട് ഞാൻ തമാശ രൂപേണ കാര്യം പറയട്ടെ. ഞങ്ങളെപ്പോഴും ശ്രീ ആലപ്പുഴയിൽ നിന്ന് ആലത്തൂരിലേക്ക് ഒരു എയിൽ നിന്ന് മറ്റൊരു എയിലേക്ക് ഷിഫ്റ്റ് വന്ന് CPM ഒരു സ്ഥാനത്ത് ജയിച്ച സമയത്ത് ഞങ്ങളെ കുറച്ച് ആളുകൾ ഞങ്ങൾ പരസ്പരം പറഞ്ഞു, അത് ഭക്തരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി ജയിച്ചു പോയത്. കാരണം അദ്ദേഹം 2 കൊല്ലം കൂടി ഇവിടെ ഇരുന്നാൽ ഈ ഭക്തരെന്ന് പറയപ്പെടുന്ന സമൂഹത്തിനോട് കാണിച്ച വിരോധം എന്ന് പറയപ്പെടുന്നത് ഒന്നിൽ നിന്ന് വീണ്ടും വീണ്ടും വർദ്ധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് ഹിന്ദു വിശ്വാസത്തെ അല്ലെങ്കിൽ ആ വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ നഖശിഖാന്തം അനാവശ്യമായി എതിർക്കുക, മറ്റ് സംവിധാനങ്ങളിലൊക്കെ വ്യക്തമായിട്ട് നിശബ്ദത പാലിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു നിലപാട്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിനോട് യോജിക്കണോ വിയോജിക്കണോ എന്നുള്ളത് ഞങ്ങളുടെ പാർട്ടിയുടെ മുതിർന്ന കാര്യകർത്താക്കൾ നിങ്ങളോട് സംസാരിക്കും ഭാവിയിൽ. കാരണം ആ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് ഇന്ന് വന്നിട്ടുള്ളതിനെ കുറിച്ച് കൂടുതൽ ചർച്ച.
ശരി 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 ഉല്ലാസ്, ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. ജോർജ് പൊടിപ്പാറ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ജോർജ് പൊടിപ്പാറ.
Debate with Arun Kumar.